അത് കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരാള് നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്, പ്രൊഫസർ പ്രഭാവതി. ചോദിച്ചാ മതി, പറയും.
അങ്ങനെ അമ്മയുടെ തലയിലിട്ട് ഒഴിഞ്ഞു മാറണ്ട, പറഞ്ഞേ പറ്റൂ.
പറയാം.
അമ്മേ വേണ്ട, ഒന്നും പറയണ്ട. ഇവര് സ്വന്തം വീട്ടിൽ അന്വേഷിച്ചറിയട്ടെ.
ഡാ, എന്റെ അമ്മയെ കൊല്ലാൻ നോക്കിയിട്ട് വാചകം അടിക്കുന്നോ?
നന്ദ, വിട്.
പറടാ.
നന്ദു വേണ്ട, മാഡത്തെ സ്വന്തം അമ്മയായിട്ട് കരുതാനാ. Please madam.
ഞാൻ പറയാം.
അമ്മേ.
ഋഷി, ഇവരെല്ലാം അറിയണം, പറഞ്ഞേ പറ്റൂ. നീ അകത്തേക്ക് പൊയ്ക്കോ. കേറിപ്പോവാൻ. ഞാൻ പറയുന്നത് പ്രഭാവതി നിങ്ങളെല്ലാരിൽ നിന്നും മറച്ചുവെച്ചൊരു രഹസ്യമുണ്ട്. ലോകത്ത് മറ്റാർക്കും അറിയാത്ത പ്രഭാവതിയുടെ ക്രൂരതയെക്കുറിച്ച്.
ഞാൻ ചെയ്യുന്നതൊക്കെ കുറ്റമാണെന്നല്ലേ ചേച്ചി എപ്പോഴും പറയുന്നേ. ദേ കണ്ടില്ലേ ചന്ദ്രോത്ത് എന്തൊക്കെയാ നടക്കുന്നേ? ഒരു ചെറുപ്പക്കാരനെയും ദേവികയും ചേർത്ത വാർത്തകളൊക്കെ വരുന്നത്. വോട്ടെടുപ്പിന് ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഒരവിഹിത കഥ കിട്ടിയാ കെ ഡി എഫുകാരും ഉണ്ടായിരിക്കുമോ? അനുഭവിക്കട്ടെ, അതെനിക്ക് പറയാനുള്ളൂ.
വാർത്തകൾ ഉണ്ടാക്കാൻ മീഡിയ പഠിപ്പിക്കണോ? കിട്ടിയത് വെച്ച് അവരങ്ങ് കഥയാക്കി അവതരിപ്പിക്കുക.
ആ, കഥയായാലും കാര്യമായാലും അത് എലക്ഷനെ ബാധിക്കുമല്ലോ. കഥയാണത്ര കഥ. അല്ല, ഞാൻ കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടി ശാരികയെ ഇവിടെ കൊണ്ടുവന്ന് പൂട്ടിയിട്ടപ്പോ എല്ലാരും കൂടെ എന്റെ നേർക്ക് എന്തൊരു ചാട്ടമായിരുന്നു. സ്ഥാനാർത്ഥിക്ക് എന്തോ ആവാം.
ആരെന്ത് പറഞ്ഞാലും ദേവികയെ ബന്ധപ്പെടുത്തി ഇങ്ങനൊരു കാര്യം ഞാൻ വിശ്വസിക്കില്ല.
ചേച്ചി വിശ്വസിക്കണ്ട, വോട്ടർമാര് വിശ്വസിച്ചിട്ടുണ്ട്. വോട്ടർമാർക്ക് അത് മതി. ഒരു ചൊല്ലുണ്ടല്ലോ, പഠിക്കലുകൊണ്ട് കാലം അടക്കിയാന്ന്. അതാണ് സംഭവിച്ചിരിക്കുന്നത്.
നീ ഒന്ന് പോയ ത്യാഗരാജ.
ആ, ഇതാണ് കുഴപ്പം. ത്യാഗരാജനൊന്നും പറയാൻ പാടില്ല.